Kozhikode Ulleri Oravil വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ പറമ്പ് കിളക്കുന്ന ജോലിയിലായിരുന്നു. ഇതിനിടയിലാണ് തെങ്ങിന് മുകളിൽ നിന്ന് തേനീച്ചക്കൂട്ടം താഴേക്കിളകിയെത്തിയത്. എന്തു ചെയ്യാനാ, എല്ലാവരും ചിതറിയോടി.
സംഭവ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു മലേൻ്റെ മുകളിൽ നിന്ന് എല്ലാവരും ഇങ്ങനെ താഴേക്ക് ഓടി വരികയാണ്. കൂട്ടത്തിൽ അവശരായവരെ എടുത്തു കൊണ്ടുവരുന്നുണ്ട് ആൾക്കാർ. ഇവരെ പിന്നാലെ തേനീച്ചയുണ്ട്. അപ്പം തന്നെ ഞങ്ങൾ ആംബുലൻസ് വിളിച്ചു. അയാൾ തേങ്ങ പറിച്ചപ്പോൾ അതിൻ്റെ ഒരു ഓലത്തുമ്പോ എന്തോ ഒന്ന് തേനീച്ചക്കൂട്ടിൻ്റെ ഒരറ്റത്ത് കൊണ്ടതാണ്. അത് ആ ഒരറ്റം മാത്രമാണ് അന്ന് കൂടിളകിയിട്ടുള്ളത്. അല്ലെങ്കിൽ അത് ഭയങ്കര ഒരു ആപത്തായി മാറുമായിരുന്നു.
ഒറവിൽ സ്വദേശി ഇന്ദിരയ്ക്ക് തലയിലും കഴുത്തിന് പിറകിലുമായാണ് കുത്തേറ്റത്. അല്പസമയത്തേക്ക് ഓർമ്മ പോലും നഷ്ടപ്പെട്ടെന്ന് പറയുന്നു ഇന്ദിര.
തലയ്ക്ക് മൊത്തം കുത്തി, പിന്നെ കൈക്ക് സൈഡ് മൊത്തം, പിന്നെ എനിക്ക് ഓർമ്മയൊന്നുമില്ലാത്ത പോലെ ആയിപ്പോയി. വേദന സഹിച്ചിട്ട് ഒരു 4 മണിയാകുമ്പോൾ തല നാവൊക്കെ കുഴഞ്ഞ് വർത്താനം പറയാൻ കഴിയാത്തതായിപ്പോയി.
ഇനി പണിക്ക് പോകാനായോ?
പണിക്ക് നേരം പോയില്ല, പോകണം, പോകാണ്ട് വീട്ടിലാരും ഇല്ല കൊണ്ടുവരാനൊന്നും. ഭർത്താവിന് സുഖമില്ലാത്ത ഒരാളാണ്.
മംഗലശ്ശേരി വീട്ടിൽ ശാന്തയ്ക്കും സുമതിക്കും ബാലരാമേട്ടനുമെല്ലാം കുത്തിക്കിട്ടിയതിനെ തുടർന്ന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി.
നെറ്റിമേലും തലയ്ക്കും ഒക്കെ കിട്ടി. പിന്നെ തീരെ ചൊറിയേനു, ഒന്നിച്ച് ചൊറിയേനു, വിരലൊട്ട് മുത്താവ് വരെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് തളർന്നു പോയി ഒരുപോലെ. അങ്ങനെയാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുമ്പോൾ BP തീരെ ഇല്ലാണ്ടായിട്ടാണ്. ഇപ്പോൾ ഭയങ്കര ക്ഷീണവും തലവേദനയൊക്കെയാണ്.
നന്നായിട്ട് പൊതിഞ്ഞിട്ട് കുത്തി ശരിയാക്കിയാലേക്ക് തല പൊതിഞ്ഞ് കഴുത്തും തലയും കയ്യും ഒക്കെ. വീട്ടിലെത്തുമ്പോൾ ഛർദി തുടങ്ങി, ഛർദിയും വയറ്റുന്ന് പോക്കും. അപ്പം അടുത്തുള്ള ആസ്പത്രിയിൽ കൊണ്ടുപോയി.
ഭീകരമായിട്ട് മുഖം ഇവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്, മുഖത്ത് മുക്കുണ്ട്, പിന്നെ കഴുത്തിന് ഇവിടെ തലക്കുണ്ട്. 50 പണി ഞാൻ, 50 പണി എൻ്റെ ഭാര്യ, അതന്നെ വരുമാനം ഞങ്ങൾക്ക്.
തേനീച്ച കുത്തിയതല്ലേ, നിസ്സാരമല്ലേ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. പൂർണ്ണമായും ക്ഷീണം വിട്ടുമാറാത്തത് കാരണം പലരും ഇപ്പോഴും വീട്ടിലിരിപ്പാണ്. തൊഴിലുറപ്പിന് പോയി ലഭിക്കുന്ന വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് ഇപ്പോഴും ജോലിക്കിറങ്ങാൻ സാധിച്ചിട്ടില്ല. സ്വകാര്യ ആശുപത്രിയിൽ ചിലവായ പണമെങ്കിലും ലഭിച്ചാൽ താൽക്കാലിക ആശ്വാസമാണ്. പക്ഷേ പണം എന്നാണ് ലഭിക്കുക എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല.
നഷ്ടപരിഹാരം അത് ADS എടുത്ത് വേഗം ഇവർക്ക് കൊടുക്കണം എന്നാണ് നിയമം. അപ്പോൾ ഇവർ മേറ്റുമാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അന്ന് ചിലവായ എല്ലാ ബില്ലും ഈ മേറ്റുമാരെ ഏൽപ്പിച്ചാൽ അവർ അത് പഞ്ചായത്തിൻ്റെ കമ്മിറ്റിയിൽ വെച്ചിട്ട് സമയം അതേ ഒരു രണ്ടാഴ്ച കൊണ്ട് കൊടുക്കുമെന്നാണ് അന്ന് പറഞ്ഞത്. രണ്ടാഴ്ച കഴിഞ്ഞു.
തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 തൊഴിൽ ദിനങ്ങളാണ് ഇവർക്ക് സർക്കാർ വാഗ്ദാനം നൽകുന്നത്. അതവർക്ക് കിട്ടുന്നുമുണ്ട്. പലരും ആത്മവിശ്വാസത്തോടെ ജോലിക്കും പോകുന്നു. പക്ഷെ കാട്ടുതേനീച്ചയെ പോലെ ചിലതെല്ലാം വരുമ്പോൾ ഇവർ പ്രയാസത്തിലാവുകയാണ്. ഇവരുടെ കാര്യവും നേരെയാവണ്ടേ? അരുൺ കിഷോറിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.